അറബ് ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള നേതാവായി സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ആർ ടി അറബിക് നടത്തിയ വാർഷിക ജനഹിത സർവേയിലാണ് ഒന്നാമതെത്തിയത്. തുടർച്ചയായ അഞ്ചാം വർഷമാണ് അറബ് ലോകത്തെ കരുത്തുറ്റ നേതാവിനെ തേടി അംഗീകാരമെത്തുന്നത്.
അറബ് ജനതയുടെ മനസ്സിൽ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ എന്ന നേതാവിനുള്ള സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് അടിവരയിടുന്നതാണ് പുതിയ സർവേ ഫലം. റഷ്യൻ മാധ്യമമായ ആർ ടി അറബിക് സംഘടിപ്പിച്ച വോട്ടെടുപ്പിൽ അഞ്ചര ലക്ഷത്തിനടുത്ത ആളുകളാണ് പങ്കെടുത്തത്. ഇതിൽ അറുപത്തിയെട്ട് ദശാംശം എട്ട് എട്ട് ശതമാനം വോട്ടുകളും കിരീടാവകാശിക്ക് അനുകൂലമായിരുന്നു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഈ മാസം ഒമ്പത് വരെ നീണ്ടുനിന്ന വോട്ടെടുപ്പിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനെ പിന്തുണച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷമായി മാറ്റമില്ലാതെ തുടരുന്ന ഈ ജനപിന്തുണ സൗദി അറേബ്യ വിഭാവനം ചെയ്യുന്ന വികസന കാഴ്ചപ്പാടുകൾക്കും അദ്ദേഹത്തിന്റെ ഭരണശൈലിക്കും ലഭിക്കുന്ന ആഗോള അംഗീകാരമായി കാണാം. പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമന് ഇരുപത്തിയാറ് ദശാംശം എട്ട് നാല് ശതമാനം വോട്ടുകൾ ലഭിച്ചു. സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ മൂന്നാം സ്ഥാനത്തും മൊറോക്കോ രാജാവ് മുഹമ്മദ് ആറാമൻ നാലാം സ്ഥാനത്തുമുണ്ട്. മേഖലയിലെ രാഷ്ട്രീയ സാമ്പത്തിക മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന നേതാവ് എന്ന നിലയിൽ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ പ്രഭാവം വർഷം തോറും വർദ്ധിച്ചു വരികയാണെന്ന് ഈ വോട്ടെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു. സൗദിയിൽ നടന്നുവരുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ അറബ് ജനതയ്ക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയാണ് നൽകിയിരിക്കുന്നത്. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.